സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ തോക്ക് ചൂണ്ടിയ വ്ളോഗർ തൊപ്പിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കണ്ണൂർ കല്യാശ്ശേരി സ്വദേശി മുഹമ്മദ് നിഹാലിനെയാണ് തൊഴിലാളികൾക്ക് നേരെ എയർ പിസ്റ്റൾ ചൂണ്ടിയതിന് കസ്റ്റഡിയിലെടുത്തത്. സി കെ വിജയനുണ്ട് വിശദാംശ.
അനശ്വര പറഞ്ഞത് ശരിയാണ്. കുറച്ചു കാലമായി ഇത്തരത്തിലുള്ള സമൂഹത്തിനിടയിൽ തൊപ്പിയുടെ പേര് അധികം കേട്ടിരുന്നില്ല. പക്ഷേ അതിന് വിപരീതമായി ഇന്ന് ഇപ്പോൾ വടകരയിൽ വെച്ചാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. വടകര യഥാർത്ഥത്തിൽ കൈനാട്ടി വെച്ചാണ് സംഭവം ഉണ്ടായത്. അതായത് കോഴിക്കോട്ടേക്ക് വരുന്ന ഒരു ബസ്സും നിഹാലിന്റെ, അതായത് തൊപ്പിയുടെ കാറുമായി ഒന്ന് ഉരസി. ഇത് സംബന്ധിച്ച് അവിടെ നിന്ന് തർക്കമുണ്ടായി. പിന്നീട് നേരെ വടകര ബസ് സ്റ്റാൻഡിൽ എത്തുകയും തൊപ്പിയും കൂട്ടരും ബസ് ജീവനക്കാരുമായി പ്രശ്നമുണ്ടാകുകയും ചെയ്തു. ഇതിനിടയിൽ വെച്ചാണ് ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റൺ ഉപയോഗിച്ച് ഇവരെ ഇവർക്ക് നേരെ ചൂണ്ടുകയും കാറുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. അതിനിടയിൽ വടകരയിലുണ്ടായിരുന്ന ബസ് ജീവനക്കാർ ഇവരെ തടഞ്ഞു വെക്കുകയും ചെയ്തു. അങ്ങനെ തടഞ്ഞു വെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. ഇപ്പോൾ ബസ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോടേക്ക് പോകുന്ന ബസ്സാണ് അത്. കോഴിക്കോട് നിന്നുള്ള ബസ് തിരിച്ച് എത്തിയതിനു ശേഷം അവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഈ നിഹാലിനെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇപ്പോൾ വടകര പോലീസ് അറിയിച്ചത്.
thoppi ഉണ്ടെങ്കിൽ ഇപ്പോൾ പുതിയൊരു അബദ്ധത്തിൽ ചെന്ന് ചാടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ഇന്നലെ അറിഞ്ഞൊരു കാര്യമാണ്. thoppi ഉണ്ടെങ്കിൽ കാർ ഓടിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഒരു ബസ്സുകാരൻ വന്ന് ബസ്സിനകത്ത് ബസ് കൊണ്ടുവന്നുകൊണ്ട് ഈ കാറിനകത്ത് തട്ടുകയാണ് ചെയ്തത്. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഭയങ്കര വാക്ക് തർക്കവും ആൾക്കാരൊക്കെ കൂടിയൊക്കെ ചെയ്തിരുന്നു. ആ സമയത്താണ് തന്റെ കയ്യിരുന്ന ഒരു എയർ gun എടുത്ത് ബസ്സുകാർക്കെതിരെ ഉണ്ടെങ്കിൽ പ്രയോഗിക്കാൻ തുടങ്ങി. സോ ഇതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടൊരു കേസായിട്ട് ഇപ്പോൾ പോവുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ലൈസൻസ് ഉള്ളതാണെങ്കിൽ പോലും അങ്ങനെ ഉണ്ടെങ്കിൽ ആൾക്കാർക്കെതിരെ എടുത്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് തീർച്ചയായിട്ടും ഒരു ക്രിമിനൽ കുറ്റമാണ്. അതിനെതിരെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അതിനെ തുടർന്നാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ തൊപ്പിക്കെതിരെ ഉണ്ടെങ്കിൽ കേസ് വന്നിരിക്കുന്നത്. എന്താവുമെന്നുള്ള കാര്യം ഇതുവരെ അറിഞ്ഞൂടാ. എന്തായിരുന്നാലും ശരി, എന്ത് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും ശരിയുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് തോക്കെടുത്ത് കാണിക്കുന്ന അത്ര ശരിയായിട്ടുള്ള കാര്യമില്ല. ചിലപ്പം തീർച്ചയായിട്ടും നമ്മൾ പറയുന്ന കാര്യം അവർക്ക് മനസ്സിലാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരിക, അങ്ങനത്തുള്ള പല കാര്യങ്ങളും നടക്കുക എന്ന് പോലും ഇതിനകത്തുള്ള കാര്യം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കേസാവുന്നതായിരിക്കും. എന്തായാലും ശരി, ഇതിനെപ്പറ്റി വേറൊരു അപ്ഡേറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇങ്ങനെ കേസ് എടുത്ത് ഇതിൻ്റെ കാര്യങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് മാത്രമേ വിവരം കിട്ടിയിട്ടുള്ളൂ. എന്തായിരുന്നാലും ശരി, തൊപ്പിക്കെതിരെ ഭയങ്കരമായിട്ട് വലിയൊരു കേസ് ചാർജ് ചെയ്യുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ലെന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ആർക്കും എന്തെങ്കിലും അപായമോ അങ്ങനത്തെയുള്ള സംഭവങ്ങളൊന്നും സംഭവിച്ചില്ല. സോ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അത്രയും വലിയ കേസൊന്നും തൊപ്പിക്കെതിരെ വരത്തില്ല. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക.